പത്തനംതിട്ടയിൽ വിവാഹച്ചടങ്ങ് കഴിഞ്ഞ് മടങ്ങുന്നവരെ മർദ്ദിച്ച സംഭവത്തിൽ SI S ജിനുവിനെയും CPOമാരായ ജോബിൻ ജോസഫ്, അഷ്താഖ് എന്നിവരെയും അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തു. ഭരണകക്ഷിയിലെ നേതാക്കളും പ്രതിപക്ഷ നേതാവ് VD സതീശനും ഉൾപ്പെടെയുള്ളവർ സംഭവത്തെ അപലപിച്ചതിനു പിന്നാലെയാണ് നടപടി. ആരോപണ വിധേയനായ പത്തനംതിട്ട പോലീസ് സ്റ്റേഷനിലെ SI S ജിനുവിനെ ജില്ലാ പോലീസ് ആസ്ഥാനത്തേക്ക് സ്ഥലം മാറ്റിയതിനെ തുടർന്നാണ് ജില്ലാ പോലീസ് മേധാവിയുടെ നടപടി. വിവാഹ ചടങ്ങിൽ പങ്കെടുത്തവരെ മർദ്ദിച്ച സംഭവത്തിൽ പോലീസുകാർക്കെതിരെ കേസെടുത്തിരുന്നു. മർദ്ദനത്തിൽ തോളെല്ലിന് പൊട്ടലേറ്റ മുണ്ടക്കയം സ്വദേശിനി സിത്താരയുടെ പരാതിയിലാണ് കേസെടുത്തത്. സംഭവം വിവാദമായതോടെ DIG Ajitha Begum പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവിയോട് റിപ്പോർട്ട് തേടിയിരുന്നു. SIക്ക് ഗുരുതര വീഴ്ച സംഭവിച്ചതായി സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് നൽകിയിരുന്നു. അടൂരിൽ വിവാഹ സൽക്കാരത്തിൽ പങ്കെടുത്തു മടങ്ങുകയായിരുന്ന മുണ്ടക്കയം സ്വദേശികൾക്കാണ് പോലീസിൽ നിന്നും മർദ്ദനമേറ്റത്. ചൊവ്വാഴ്ച രാത്രി 11 മണിയോടെയായിരുന്നു സംഭവം. പോലീസിന്റെ ലാത്തിചാർജിൽ മുണ്ടക്കയം സ്വദേശിനി സിത്താരയുടെ തോളെല്ലിന് പൊട്ടലുണ്ട്. പോലീസ് വാഹനത്തിൽ നിന്നും ഇറങ്ങിയ പാടെ പോലീസ് മർദ്ദിക്കുകയായിരുന്നു. ഓടടാ എന്ന് പറഞ്ഞായിരുന്നു മർദ്ദനം. മർദ്ദനത്തിൽ തോളെല്ലിന് പൊട്ടലേറ്റ മുണ്ടക്കയം സ്വദേശിനി സിത്താരയുടെ പരാതിയിലാണ് കേസെടുത്തത്. സംഭവം വിവാദമായതോടെ DIG Ajitha Begum പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവിയോട് റിപ്പോർട്ട് തേടിയിരുന്നു. മർദ്ദനത്തിൽ SIക്ക് ഗുരുതര വീഴ്ച സംഭവിച്ചതായി സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് നൽകിയിരുന്നു. പത്തനംതിട്ട സ്വകാര്യ ബസ് സ്റ്റാൻഡിനോട് ചേർന്ന് റോഡരികിൽ നിന്നവരെയാണ് പോലീസ് മർദ്ദിച്ചത്. 20 അംഗ സംഘമാണ് ട്രാവലറിൽ ഉണ്ടായിരുന്നത്. ഒരു പ്രകോപനവുമില്ലാതെയാണ് പോലീസ് ലാത്തി വീശിയതെന്നും മർദ്ദനമേറ്റവർ പറയുന്നു. ചിലർക്ക് തലയ്ക്കും കൈക്കും പരിക്കേറ്റിട്ടുണ്ട്. പരിക്കേറ്റ സിത്താരയെ KU Jenish Kumar MLA ആശുപത്രിയിൽ സന്ദർശിച്ചു. News bureau, Pathanamthitta.